ഏതൊരു വിഷയം വന്നാലും അതിനെയെല്ലാം വർഗീയതയോടുകൂടി നോക്കിക്കാണുന്ന ഒരു സമൂഹമാണ് ഇന്ന് നമുക്കുള്ളത്. ആ വിഷയത്തിൽ പ്രതിപാദിക്കുന്ന പേരുകൾക്കാണ് സ്ഥാനം. ഞാനിത് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല. ഇപ്പോൾ 1300 കോടി രൂപയുടെ ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് ഇന്റർപോൾ ഒരു വ്യക്തിക്ക് റെഡ് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ആ വ്യക്തിയുടെ പേര് കേട്ടാൽ നിങ്ങളെല്ലാവരും ഞെട്ടും. ഋഷഭ് എന്നാണ് പേര്. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ കാരണം മനസ്സിലായി കാണുമല്ലോ. ആ പേരാണ് എല്ലായിടവും പ്രശ്നമാവുന്നത്. ഇപ്പോൾ ഗുജറാത്ത് തീരത്തുനിന്ന് മയക്കുമരുന്ന് പിടിച്ചു, അവിടുന്ന് പിടിച്ചു, ഇവിടുന്ന് പിടിച്ചു എന്നൊക്കെ നമ്മൾ നിരന്തരം കേൾക്കാറുണ്ട്. പക്ഷേ അപ്പോഴും 500 രൂപയുടെ മയക്കുമരുന്ന് വെച്ച് പിടിച്ചത് അവിടെ പേര് ഒരു മുസ്ലിം പേരാണെങ്കിൽ അവിടെ ഉടനെ അതിനെ തീവ്രവാദമാക്കുന്നു, വർഗീയതയാക്കുന്നു, ആകെ മൊത്തവും പ്രശ്നം ഉണ്ടാക്കുന്നു. ഇവിടുത്തെ പേര് ഋഷഭ് എന്നാണ്. അപ്പോൾ എന്താ ആരും ഒന്നും മിണ്ടാത്തത്? ഈ ഇരട്ടത്താപ്പ് ശരിയായിട്ടുള്ളൊരു പ്രവണതയാണോ? ലഹരിക്കടത്ത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റേണ്ടതാണ്. പക്ഷേ അതിൽ ജാതിയും മതവും പരാമർശിക്കുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നമുണ്ടാകുന്നത്. ഇടയ്ക്ക് വെച്ച് കേരളത്തിൽ നർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ്, അതായത് പിന്നെ നമ്മുടെ ഹിന്ദു ഹൈന്ദവ സമുദായത്തിൽ നിന്നും ക്രൈസ്തവ സമുദായത്തിൽ നിന്നൊക്കെ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നു, മതം മാറ്റുന്നു, അങ്ങനെ ആകെ മൊത്തം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു, സാമുദായിക ചർച്ചകളുണ്ടാകുന്നു, വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായി. അപ്പോഴും ആ ഒരു മതമാണ് അവിടെ പ്രശ്നമായി മാറിയത്. ഇതിപ്പോൾ 1300 കോടി രൂപയുടെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പേര് പരാമർശിച്ചിരിക്കുന്നത് ഋഷഭ് എന്ന പേരിലാണ്. ഒന്ന് ചിന്തിച്ച് നോക്കണേ, 1300 കോടി എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുത്തിയിരുന്ന് എണ്ണിയാലും തീരത്തില്ല. അഥവാ അങ്ങനെ ഇരുന്ന് ആരെങ്കിലും എണ്ണുന്ന കണ്ടു കഴിഞ്ഞാൽ നോക്കി നിൽക്കുന്നവൻ വിചാരിക്കും, ചേട്ടാ ഇവനെന്തോ വല്ല ഭ്രാന്തായോ, ഇവനെ കൊണ്ടെന്നാ പിന്നെ വല്ല ആശുപത്രിയിലും കൊണ്ടുപോകുന്ന. അപ്പോൾ അത്രത്തോളം വ്യാപ്തി ഉണ്ടെന്ന് വേണം നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ 1300 കോടി രൂപയുടെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പേര് പരാമർശിച്ചിരിക്കുന്നത് ഋഷഭ് എന്നാവുമ്പോൾ അതിനെ നമ്മൾ എന്ത് പേരിട്ട് വിളിക്കണം? കുരുക്ഷേത്രം എന്ന് വിളിക്കാൻ പറ്റുമോ? രാമായണം എന്ന് വിളിക്കാൻ പറ്റുമോ? മഹാഭാരതം എന്ന് വിളിക്കാൻ പറ്റുമോ? ഒന്നും പറ്റത്തില്ലല്ലോ. അവിടെയാണ് ഈ ഇരട്ടത്താപ്പിന് പ്രാധാന്യം ഉണ്ടാവുന്നത്. എന്തോ നാടാപ്പനെ, ഈ നാട്ടിൽ എല്ലാ മതവിഭാഗത്തിലും കൊള്ളരുതാത്തവന്മാരുണ്ട്, പീഡനം ചെയ്യുന്നവന്മാരുണ്ട്, മോട്ടിക്കുന്നവന്മാരുണ്ട്, ഗുണ്ടായിസം നടത്തുന്നവന്മാരുണ്ട്, പിടിച്ചുപറി നടത്തുന്നവന്മാരുണ്ട്, അങ്ങനെ എല്ലാത്തിലുമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മര്യാദയോടുകൂടി ജീവിക്കുന്ന ജനങ്ങൾക്കിടയിലോട്ട് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ചില ആൾക്കാരാണ് ഈ വർഗീയത പിന്നെ വിളമ്പിക്കൊടുത്ത് നിങ്ങൾ അവരോട് പോയി അടിയുണ്ടാക്കും, ഞങ്ങൾ ഇവരോട് അടിയുണ്ടാക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ചില ആൾക്കാർ, ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരാണ് ഈ പ്രശ്നങ്ങൾക്ക് മൊത്തവും കാരണക്കാർ. പക്ഷേ എല്ലാ മതത്തിലും എല്ലാ ടൈപ്പിലുള്ള ആൾക്കാരും ഉണ്ടെന്നുള്ള കാര്യം നാം പലപ്പോഴും മറന്നു പോകുന്നു എന്നുള്ളതാണ് സത്യം. ഈ കൊള്ളരുതായ്മയിൽ ഒരു മുസ്ലിം പേരായിരുന്നു വന്നിരുന്നതെങ്കിൽ ആ മുസ്ലിം സമുദായത്തിനെ മൊത്തം, അവരുടെ പ്രവാചകൻ, അവരുടെ ദൈവത്തെ, ആരൊക്കെ ആ വിഭാഗത്തിൽ പെട്ട് നിൽക്കുന്നോ അവരെ മൊത്തം എന്തൊക്കെ പറയാൻ പറ്റുമോ അത് മൊത്തവും പറയും. എന്നാൽ നേരെ മറിച്ച് ഇപ്പോൾ ഋഷഭ് എന്ന പേര് കേൾക്കുമ്പോൾ അറിയാം അതൊരു ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടതാ ആളിൻ്റെ പേരാണെന്ന്. അങ്ങനെ വരുമ്പോൾ രാമായണത്തെ ആരെങ്കിലും പറഞ്ഞോ, ശ്രീരാമനെ ആരെങ്കിലും പറഞ്ഞോ, കൃഷ്ണനെ ആരെങ്കിലും പറഞ്ഞോ, മഹാവിഷ്ണുവിനെ ആരെങ്കിലും വല്ലതും പറഞ്ഞോ? ആരും ഒന്നും പറഞ്ഞിട്ടില്ല. എന്തിനാണ് ഇവിടുത്തെ ആൾക്കാർ ഈ രീതിയിൽ ഇരട്ടത്താപ്പിലൂടെ മുന്നോട്ട് പോകുന്നത്? ഇതുകൊണ്ട് ആർക്കാണ് ഇവിടെ ലാഭം ഉണ്ടാവുന്നത് എന്ന് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു. ഈ വാർത്ത കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അടുത്ത കാലത്തൊന്നും ഇത്തരത്തിലൊരു വാർത്ത കണ്ടിട്ടില്ല. 500 രൂപയുടെ ലഹരി മരുന്ന് കൈ വെച്ചതിന് ഒരാളെ പിടിക്കുമ്പോൾ അയാളുടെ മതം നോക്കി, അതൊരു ഇസ്ലാം ആണെങ്കിൽ അയാളുടെ മതം നോക്കി ഉടനെ അവിടെ വലിയ വാർത്തയുണ്ടാക്കുന്നു, വിവാദമുണ്ടാക്കുന്നു. ഇവിടെ ഋഷഭ് എന്നൊരു പേര് വന്നപ്പോൾ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളിലും ചർച്ചയും കണ്ടില്ല, ഒന്നും കണ്ടില്ല, ആർക്കും അതിനെപ്പറ്റി വലുതായിട്ട് പറയാനുമില്ല. അപ്പോൾ ആൾക്കാരുടെ പ്രശ്നം എന്താണ്? പേരിൽ പരാമർശിച്ചിരിക്കുന്ന മതമാണ് എല്ലാവരുടെയും പ്രശ്നം. മയക്കുമരുന്നിനെതിരെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോരാടാം. അവിടെ ജാതിയില്ല, മതമില്ല, വർഗ്ഗമില്ല, ഒന്നുമില്ല. മയക്കുമരുന്നെന്ന് പറയുന്നത് ഒരു നാടിന് തന്നെ ആപത്തായിട്ടുള്ള കാര്യമാണ്. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ ഓർക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഒരു വീട്ടിലൊരു കുട്ടിക്ക് മാർക്ക് കുറഞ്ഞാൽ അച്ഛൻ പറയും, എടി അത് നിൻ്റെ കുറ്റമാണ്, അതായത് അമ്മയുടെ പെടലിക്കാണ് കൊണ്ടുവെക്കുന്നത്, പിന്നെ നിൻ്റെ വീട്ടുകാരുടെ കുഴപ്പം കൊണ്ടാണ് മാർക്ക് കുറഞ്ഞെന്ന് പറയും. നേരെ മറിച്ച് ആ കുട്ടിക്ക് നല്ലൊരു മാർക്ക് കിട്ടട്ടെ, ഉടനെ അച്ഛൻ പറയും, ആ എൻ്റെ കുടുംബത്തിൻ്റെ പാരമ്പര്യം, അവൻ എൻ്റെ മോനാ അല്ലെങ്കിൽ എൻ്റെ മോളാ, ആ കഴിവ് അവൻ കാണിക്കുമെന്ന്. ആ ഒരു കാര്യമാണ് എനിക്ക് ഈ ഒരു പ്രശ്നം വന്നപ്പോൾ പറയാനുള്ളത്.